ലോക സിനിമയിൽ ഏറ്റവും കൂടുതൽ റേറ്റിംഗ് ലഭിച്ച അഞ്ച് മലയാള ചിത്രങ്ങൾ. സിനിമകൾക്ക് റേറ്റിംഗ് നൽകാനും ട്രാക്ക് ചെയ്യാനും ഉപയോഗിക്കുന്ന ഗ്ലോബൽ സോഷ്യൽ നെറ്റ്വർക്കിംഗ് സൈറ്റായ ലെറ്റർബോക്സ്ഡിൽ ഇടം പിടിച്ച് അഞ്ച് മലയാള ചിത്രങ്ങൾ. ഈ വർഷം ജൂൺ വരെയുള്ള ഇരുപത്തഞ്ച് സിനിമകളുടെ പട്ടികയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. മലയാളത്തിൽ നിന്ന് മഞ്ഞുമ്മൽ ബോയ്സ്, ആട്ടം, bramayugam, Aavesham, Premalu എന്നീ ചിത്രങ്ങളാണ് ഇടം പിടിച്ചിരിക്കുന്നത്. കിരൺ റാവു സംവിധാനം ചെയ്ത ഹിന്ദി ചിത്രം ലാപ്ത ലേഡീസ് ആണ് ലെറ്റർബോക്സ്ഡ് റേറ്റിംഗിലെ ആദ്യ സ്ഥാനത്തുള്ള ഇന്ത്യൻ സിനിമ. പട്ടികയിൽ രണ്ടാം സ്ഥാനത്താണ് ചിത്രം. ആഗോളതലത്തിൽ ഇരുന്നൂറ്റമ്പത് കോടിയിലേറെ സ്വന്തമാക്കിയ മഞ്ഞുമ്മൽ ബോയ്സ് ഏഴാം സ്ഥാനത്താണ്. പത്താം സ്ഥാനത്ത് ആനന്ദ് ഏകർഷി സംവിധാനം ചെയ്ത ആട്ടം ഇടം പിടിച്ചിട്ടുണ്ട്. മമ്മൂട്ടിയുടെ ഹൊറർ ത്രില്ലർ bramayugam പതിനഞ്ചാം സ്ഥാനത്താണ്. പതിനാറാം സ്ഥാനത്ത് ഫഹദ് ഫാസിൽ നായകനെ നായകനായെത്തിയ ആവേശം, ഇരുപത്തഞ്ചാം സ്ഥാനത്ത് സർപ്രൈസ് ഹിറ്റടിച്ച പ്രേമലുവുമാണുള്ളത്. ഡെന്നിസ് വിൽനേവ് സംവിധാനം ചെയ്ത ഡ്യൂൺ പാർട്ട് ടു ആണ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത്. കിരൺ റാവു സംവിധാനം ചെയ്ത ലാപ്ത ലേഡീസിനെ കൂടാതെ ദേവ് പട്ടേലിന്റെ മങ്കി മാൻ, ഇംതിയാസ് അലി സംവിധാനം ചെയ്ത അമർ സിംഗ് ചംകീല എന്നിവയാണ് പട്ടികയിൽ ഇടം പിടിച്ച മറ്റ് ഇന്ത്യൻ ചിത്രങ്ങൾ. Theatre O T T release പരിഗണിച്ച് സിനിമകൾക്ക് ലഭിക്കുന്ന റേറ്റിംഗിന്റെ അടിസ്ഥാനത്തിലാണ് ലെറ്റർബോക്സ്ഡ് പട്ടിക തയ്യാറാക്കുന്നത്. ലിസ്റ്റിലെത്താൻ ഏറ്റവും ചുരുങ്ങിയത് രണ്ടായിരം റേറ്റിംഗ് അത്യാവശ്യമാണ്. പ്രേക്ഷകരുടെ റേറ്റിംഗിന്റെ അടിസ്ഥാനത്തിൽ ഇവർ പുറത്തുവിടുന്ന സിനിമാ ലിസ്റ്റുകളും വലിയ ശ്രദ്ധ നേടാറുണ്ട്.